ഹലോ, ഇന്നത്തെ റെസിപ്പി നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ പലപ്പോഴും വാങ്ങി കഴിക്കാറുള്ള പലതരം വിഭവങ്ങളാണ് ഇന്ന് കാണിക്കുന്നത്. ഓരോന്നും ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അതെടുത്ത് കാണാം. ഞാൻ ഈ അടുത്തൊരു ബേക്കറിയിൽ പോയപ്പോൾ നമ്മൾ മാൽപ്പുരിയൊക്കെ നമുക്ക് ബേക്കറിയിൽ ഉള്ളതിനേക്കാളും നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. മാൽപ്പുരി ആണെങ്കിലും അതുപോലെ ഗീ കേക്ക് ആണെങ്കിലൊക്കെ. അപ്പോൾ ബേക്കറിയിൽ നിന്ന് ഇങ്ങനെ ഓരോ ഐറ്റംസ് വാങ്ങുമ്പോൾ അവിടെ ഗീ കേക്ക് ഒരു പാക്കറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, ചെറിയൊരു പാക്കറ്റ്. നല്ല റേറ്റും ഉണ്ട് എന്നാലും, പക്ഷേ കൂടുതലുണ്ടായിരുന്നില്ല. വീട്ടിലെത്തിയ ഉടനെ തന്നെ അത് അപ്പം തന്നെ അത് തീർന്നിട്ടുണ്ടായിന്. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഗീ കേക്ക് ഒരുപാട് മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്, അപ്പോൾ ഇത് കുറച്ചിങ്ങനെ കുറേ ആയിട്ടിങ്ങനെ അടുത്ത് ഉണ്ടാക്കിയിട്ടില്ല അതിന്. അപ്പോൾ ഇതൊന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഓരോ ഐറ്റംസും മാൽപ്പുരി ഗീ കേക്കൊക്കെ ഉണ്ടാക്കിയതായിന് കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നുണ്ട്. നമുക്കിത് ചീനച്ചട്ടിയിലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഓവനില്ലാത്തവർക്കൊക്കെ വേണ്ടിയിട്ട് ചീനച്ചട്ടിയിലാണ് ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ നോക്കാം.
അപ്പോൾ ദാ ഇതിന് വേണ്ടിയിട്ട് 1 കപ്പ് മൈദയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇതൊരു ബൗളിലോട്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വേണ്ടത് 1 ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മൈദയും അതുപോലെ ബേക്കിംഗ് പൗഡറും ഒക്കെ എടുക്കുമ്പോൾ മെഷർമെൻറ്റ് കപ്പിൽ തന്നെയാണ് മൈദ എടുത്തിട്ടുള്ളത്. അതുപോലെ ബേക്കിംഗ് പൗഡറും മെഷർമെൻറ്റ് സ്പൂണിൽ തന്നെയാണ്. എന്നിട്ട് വടിച്ചിട്ട് വേണം കേട്ടോ എടുക്കാനായിട്ട്, നിറച്ചെടുക്കരുത്. നിറച്ചെടുത്തിട്ട് ഒന്നൊരു വിരൽ കൊണ്ട് ഒന്ന് വടിച്ചിട്ടെടുക്കുക. അപ്പോൾ കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇത് മാറ്റി വെക്കാം. ഇനി വേണ്ടത് നമുക്ക് മുട്ട ഒന്ന് ബീറ്റ് ചെയ്യണം. 4 മുട്ടയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഇതൊരു ബൗളിലോട്ടാക്കി കൊടുത്തിട്ടുണ്ട്. മുട്ട ബീറ്റ് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഡ്രൈ ആയിട്ടുള്ള ബൗൾ വേണം എടുക്കാനായിട്ട്. പിന്നെ ഇതാ വേണ്ടത് 1 കപ്പ് പഞ്ചസാര. ഞാൻ ജസ്റ്റ് ഒന്ന് മിക്സിയിൽ ഇട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഫൈൻ പൗഡർ ആക്കി എടുക്കണ്ട, ക്രഷ് ചെയ്തെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. ഇനി ഇത് ആദ്യം മുട്ട ഒന്ന് നമുക്ക് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ നല്ലോണം കുഴിയുള്ള പാത്രം അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ആദ്യം ചരിച്ച് പിടിച്ചിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഒരു 10 സെക്കൻഡൊക്കെ ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി. പിന്നെ ഈ ഒരു എഗ് ബീറ്ററിൻ്റെ ബ്ലേഡിലും വെള്ളം ഉണ്ടാകരുത് കേട്ടോ. വെള്ളമൊക്കെ നല്ലോണം ഡ്രൈ ആക്കിയിട്ട് വേണം എടുക്കാനായിട്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള പഞ്ചസാര മൊത്തത്തിൽ ചേർത്ത് കൊടുക്കുന്നല്ല, കുറേശ്ശേ ചേർത്തിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. ഇത് ഈ ഒരു പഞ്ചസാര ഒരു 2-3 സ്പൂണൊക്കെ ചേർത്തിട്ട് ഒന്ന് ബീറ്റ് ചെയ്യുക. പിന്നെ വീണ്ടും 3-4 സ്പൂൺ വീണ്ടും അങ്ങനെ കുറേശ്ശേ ചേർത്തിട്ട് വേണം ബീറ്റ് ചെയ്തെടുക്കാനായിട്ട്. ഒരു 3-4 പ്രാവശ്യമൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ബീറ്റ് ചെയ്തെടുത്താൽ മതി. മൊത്തത്തിലൊരു 10 മിനിറ്റൊക്കെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി. ഈ ഒരു മുട്ട ബീറ്റ് ചെയ്യുന്നതിലാണ് നമുക്ക് ഏത് കേക്കും നല്ല സോഫ്റ്റായിട്ട് കിട്ടാനുള്ള ഒരു ഇതെന്ന് പറയുന്നത് ഒരു ട്രിക്ക് ഈ ഒരു മുട്ട ബീറ്റ് ചെയ്യുന്നത് തന്നെയാണ്. അല്ലാത്ത ഓവനാണെങ്കിലും ഗ്യാസ് അടുപ്പാണെങ്കിലൊക്കെ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു സെയിം റെസിപ്പി ഓവനിലും ചെയ്യാം. അതുപോലെ നിങ്ങൾക്ക് പാത്രത്തിൻ്റെ അകത്ത് ബേക്കിംഗ് ടിന്ന് വെച്ചിട്ട് ഗ്യാസ് അടുപ്പിൽ അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ ഡയറക്റ്റ് ചീനച്ചട്ടിയിൽ ഒഴിച്ചു കൊടുത്തിട്ടാണ് ഇത് ബേക്ക് ചെയ്തെടുക്കുന്നത്. അങ്ങനെയും ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും ഇത് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ദാ ഇതുപോലെ ഇങ്ങനെ കുറേശ്ശെ ചേർത്തിട്ട് ആദ്യം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. പഞ്ചസാര തീരുന്നവരെ ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ച പഞ്ചസാര മൊത്തത്തിൽ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് എഗ് ബീറ്റർ വേണ്ട, ഈ ഒരു എഗ് ബീറ്റർ മാറ്റി വെക്കാം. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച മൈദാക്കൂട്ട് കുറേശ്ശെ ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കുക. എല്ലാം ഒരുമിച്ച് അങ്ങ് ചേർത്ത് കൊടുക്കുന്നതല്ല, കുറേശ്ശെ ആയിട്ട് നമ്മൾ നേരത്തെ പഞ്ചസാര കുറേശ്ശെ ചേർത്തില്ലേ, അതുപോലെ തന്നെ കുറേശ്ശെ ആയിട്ട് ഒരു 3-4 പ്രാവശ്യമായിട്ട് ചേർത്ത് കൊടുത്തിട്ട് സാവധാനം വേണം ഒരു സ്പാച്ചില വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. എങ്ങനെ ബേക്ക് ചെയ്യുന്നുണ്ടെങ്കിലും ഓവനിലാണെങ്കിലും ഇനിയിപ്പോൾ ഗ്യാസ് അടുപ്പിൽ പാത്രത്തിൻ്റെ അകത്ത് വെച്ചിട്ട് മോൾഡിലാണെങ്കിലും എങ്ങനെയാണെങ്കിലും ഈ ഒരു മിക്സിങ്ങും കാര്യങ്ങളൊക്കെ സെയിമാണ്. ഇതുപോലെ തന്നെ സാവധാനം വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. കുറേശ്ശെ മൈദയും ഒക്കെ ചേർത്തിട്ട് സാവധാനം ഇതുപോലെ മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി ഇതിലോട്ട് വേണ്ടത്, ഇതിപ്പോൾ ഞാൻ മൊത്തത്തിൽ മൈദ നമ്മൾ മാറ്റി വെച്ച മൈദ മൊത്തത്തിൽ ചേർത്തിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് മെയിനായിട്ട് വേണ്ടത് നെയ്യാണ്. അരക്കപ്പ് നെയ്യാണ് വേണ്ടത്. മെൽറ്റ് ചെയ്തിട്ട് ഇതുപോലെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുമ്പോൾ മെൽട്ടായിട്ട് കിട്ടും. അപ്പോൾ മെൽറ്റ് ചെയ്തിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. 100 ഗ്രാം നെയ്യാണ് കേട്ടോ അരക്കപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ മെൽറ്റ് ചെയ്തെടുത്തിട്ട് നല്ലോണം ചൂടുണ്ടെന്നുണ്ടെങ്കിൽ ഒരിച്ചിരി ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. കംപ്ലീറ്റ് ചൂടാറണമെന്നില്ല. എന്നിട്ട് ഇതുപോലെ സാവധാനം ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ബാറ്റർ പാകത്തിനായിട്ടുണ്ട്. എല്ലാ കൂട്ടും ചേർത്തിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. നെയ്യ് എന്തായാലും അരക്കപ്പ് എന്തായാലും ചേർത്ത് കൊടുക്കുക. അരക്കപ്പ് കുറവാണ് കേട്ടോ ഗീ കേക്കിൻ്റെ ഈ ഒരു ഇതിൽ ഞാൻ കാണിച്ചിട്ടുള്ളത്. സാധാ ഗീ കേക്കിന് കൂടുതൽ നെയ്യ് ചേർത്ത് കൊടുക്കാറുണ്ട്. ഇനി നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാനായിട്ട് ഞാൻ ചീനച്ചട്ടി ഓൾറെഡി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഒരിച്ചിരി നെയ്യും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഒരു ടീസ്പൂണൊക്കെ. അതുപോലെ ഇതിൻ്റെ അടിയിൽ വെച്ചിട്ടുള്ള ഫ്രൈ പാനും നല്ല ചൂടാക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. രണ്ടും സെപ്പറേറ്റ് ചൂടാക്കിയിട്ട് ഫ്രൈ പാനിൻ്റെ മുകളിൽ ചീനച്ചട്ടി വെച്ച് കൊടുത്തതാണ്. ഇനി ഫ്ലെയിം കുറച്ചിട്ട് നമ്മൾ ഈ ഒരു കൂട്ടൊഴിച്ച് കൊടുക്കുക, ഈ ഒരു ബാറ്റർ ഒഴിച്ച് കൊടുക്കുക. ഞാൻ സെയിം സോസ് പാനിലും ചെയ്യാം. നോൺ സ്റ്റിക്ക് തന്നെ എടുക്കാൻ നോക്കുക. അതുപോലെ ഈ ഒരു ബാറ്റർ പിടിക്കുന്ന പാത്രം വേണം എടുക്കാനായിട്ട്. ഇനി ഫ്ലെയിം കുറച്ച് വെച്ചിട്ടാണെന്നുള്ളത് ഓൾറെഡി. ഇനി നമുക്ക് മൂടി വെച്ചിട്ട് ബേക്ക് ചെയ്തെടുക്കാം. 20 മിനിറ്റോളം തുറന്ന് നോക്കരുത്, ഒട്ടും തുറന്ന് നോക്കരുത്. ഇതുപോലെ മൂടി വെച്ചാൽ 20 മിനിറ്റ് ആയിട്ട് ഒരു 25 മിനിറ്റൊക്കെ ആകുമ്പോൾ ഒരു സ്ക്വയർ വെച്ചിട്ടൊന്ന് കുത്തി നോക്കാം. ക്ലീനായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ബേക്കായിട്ടുണ്ടെന്ന് അർത്ഥം. ഒരു 25-30 മിനിറ്റ് അത്രേ വേണ്ടുള്ളൂ സമയം ബേക്കായി കിട്ടാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ജസ്റ്റ് 25 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. മുകൾ ഭാഗമൊക്കെ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഡ്രൈ ആയിട്ടൊക്കെ വന്നിട്ടുണ്ടാവും. അതുപോലെ നല്ലോണം പൊങ്ങി വന്നിട്ടുമുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ കുത്തി നോക്കുമ്പോൾ നമുക്കിതുപോലെ ഇങ്ങനെ ക്ലീനായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ബേക്കായി എന്നർത്ഥം. അപ്പോൾ ഇത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. നമ്മളിങ്ങനെ സൈഡൊക്കെ ഇങ്ങനെ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം പെട്ടെന്ന് തന്നെ ഇങ്ങനെ നമുക്ക് മാറ്റാൻ പറ്റുന്നുണ്ട്, ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ട് ചൂടാറി കഴിഞ്ഞിട്ട് നമുക്ക് കട്ട് ചെയ്യാം. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് നമുക്ക് ഈ ഒരു ഗീ കേക്ക്. ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വേറൊരു വുഡിൻ്റെ പ്ലേറ്റിലോട്ടൊന്ന് മാറ്റിയതാണ്. ഇനി നമുക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റേ പ്ലേറ്റിലോട്ട് തന്നെ മാറ്റാം. അപ്പോൾ നല്ല കാണുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കട്ട് ചെയ്ത് കാണിച്ചു തരാം. കംപ്ലീറ്റ് ചൂടാറിയിട്ടില്ല, ചെറിയൊരു ചൂടുണ്ട്. അപ്പോൾ എന്നാലും കട്ട് ചെയ്ത് കാണിക്കാം.
സ്ലൈസ് ചെയ്തിട്ടൊക്കെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ സാധാ ഗീ കേക്കൊക്കെ സ്ലൈസ് ചെയ്തിട്ടല്ലേ ഉണ്ടാവാറ്, അതുപോലൊക്കെ നിങ്ങൾക്ക് കട്ട് ചെയ്യാം. ഞാൻ ജസ്റ്റ് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്ത് കാണിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നല്ല സോഫ്റ്റായിട്ട് നല്ല പഞ്ഞ് പോലെ കിട്ടിയിട്ടുണ്ട് നമുക്ക് ഈ ഒരു ഗീ കേക്ക്. നല്ല ടേസ്റ്റും ഉണ്ട്. എന്തായാലും ഞാൻ മുമ്പും ഈ ഒരു വീഡിയോ റെസിപ്പി ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ബേക്ക് ചെയ്തത് വേറെ ഇതിലാണ്, ഓവനിലും അതുപോലെ മോൾഡിലും അങ്ങനെയൊക്കെയാണ്. ഇതുപോലെ ചീനച്ചട്ടിയിലല്ല മുമ്പ് ബേക്ക് ചെയ്തത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റും നല്ല സോഫ്റ്റും കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ ഓവൻ ഉണ്ടാവണമെന്നില്ലല്ലോ കയ്യിൽ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാം കേട്ടോ.
ഇനി ഉണ്ടാക്കിയെടുക്കുന്നത് മിക്സ്ചറാണ് കേട്ടോ. നമുക്ക് കുറേ നാൾ ഇത് സ്റ്റോർ ചെയ്യാം. അതുപോലെ ചെറിയൊരു സ്പൈസി ആയിട്ടൊക്കെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നുള്ള, മധുരമല്ല. അപ്പം നമുക്ക് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഓരോന്നും ആദ്യം ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം ഫ്രൈ ചെയ്തെടുക്കുന്ന കറിവേപ്പിലയാണ്.
ഒരു 2 തണ്ട് കറിവേപ്പില ഇതുപോലെ കഴുകിയെടുക്കുന്നുണ്ടെങ്കിൽ വെള്ളമൊക്കെ നല്ലോണം ഡ്രൈ ആക്കിയിട്ട് വേണം ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇത് നമുക്ക് മാറ്റാം. ഇനി ഫ്രൈ ചെയ്തെടുക്കുന്നത് പീനട്ടാണ്. 1/4 കപ്പ് പീനട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഒരു അരിപ്പ വെച്ചിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ ഒന്നും കൂടെ എളുപ്പമാണ്. നമുക്ക് കുറേ നേരം ഇങ്ങനെ ആക്കിയെടുക്കണമെന്നില്ല, നമ്മളിങ്ങനെ കോരിയെടുക്കാനൊക്കെ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതും ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് മാറ്റാം. നമ്മളിനി ഒരു ടിഷ്യൂ പേപ്പറിലൊക്കെ ഇട്ടാൽ ഇതിലുള്ള എണ്ണയൊക്കെ നല്ലോണം ഡ്രൈ ആയിട്ട് കിട്ടും. അപ്പോൾ ഇത് മാറ്റാം. ഇതുപോലെ ഓരോന്നും ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്. ഇൻസ്റ്റയിലൊക്കെ വൈറലായിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. ഇനി ഫ്രൈ ചെയ്തെടുക്കുന്ന കടലപ്പരിപ്പാണ്. കടലപ്പരിപ്പ് ഒരു 3 ടേബിൾ സ്പൂണാണ് ഞാൻ എടുത്തിട്ടുള്ളത്. റോസ്റ്റഡ് ചന്നാതാളാണ്, വറുക്കാത്ത കടലപ്പരിപ്പല്ല, വറുത്ത കടലപ്പരിപ്പ് തന്നെയാണ്. ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതും ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും നമുക്ക് മാറ്റാം. ഇനി ഫ്രൈ ചെയ്തെടുക്കാനുള്ളത് അവിലാണ്, വെള്ള അവിലാണ്. അപ്പോൾ അവിൽ 1 കപ്പോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടുന്നുണ്ട്. അവിലൊക്കെ എന്തായാലും പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും. ഇതിപ്പോൾ ഇത്രയും മതി. അപ്പോൾ ഇത് നമുക്ക് മാറ്റാം. അപ്പോൾ ഇനി നമുക്ക് അവസാനമായിട്ട് ഫ്രൈ ചെയ്തെടുക്കാനുള്ളത് നേരത്തെ കാണിച്ച ഈ ഒരു നൂഡിൽസ്, ഹിപ്പി അല്ലെങ്കിൽ മാഗി ഒരു പീസാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെ ഫുള്ളായിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഫ്ലെയിം നല്ലോണം കുറക്കണം. ഈ ഒരു നൂഡിൽസ് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോവും. ഇനിയിപ്പോൾ ഫ്ലെയിം കൂടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടോ. സംഭവം ഇരുമ്പ് ചട്ടി ആവുമ്പോൾ ചൂട് കൂടിയാൽ പിന്നെ പെട്ടെന്ന് ഈ ഒരു ചട്ടിയുടെ ചൂട് തന്നെ മതിയാവും. ഫ്ലെയിം കുറച്ചാൽ ചിലപ്പോൾ കരിഞ്ഞു പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ തിരിച്ചും മറിച്ചും ഒരു ലൈറ്റ് ബ്രൗൺ കളറാകുമ്പോൾ മാറ്റിയാൽ മതി. ഇതിപ്പോൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മാറ്റാം. ഈ ഒരു പീസ് മതി കേട്ടോ നമ്മളുണ്ടാക്കിയ അളവിലോട്ട്. ഇനി നമുക്ക് ഓരോന്നും മിക്സ് ചെയ്തെടുക്കാം. ആദ്യം നമ്മൾ ഫ്രൈ ചെയ്ത ഈ ഒരു നൂഡിൽസ് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. ഒന്ന് കൈകൊണ്ട് തന്നെ ഇതുപോലെ ഒന്ന് സെപ്പറേറ്റ് ആക്കി എടുത്താൽ മതി. ചൂടാറിയിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്, ചൂടോടെ അല്ല. ചൂടാറിയതിന് ശേഷം ഇതുപോലെ ഒന്ന് കൈകൊണ്ട് സെപ്പറേറ്റ് ആക്കി കൊടുത്താൽ മതി. എന്നിട്ട് ഇതിലോട്ടിനി കുറച്ച് കാര്യങ്ങൾ ചേർത്ത് കൊടുക്കാനുണ്ട്.
ഇതിപ്പോൾ ഇത്രയും മതി. ഇനി ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച അവിൽ ചേർത്ത് കൊടുക്കാം. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ ചേർത്ത് കൊടുക്കാം. പീനട്ട്, കടലപ്പരിപ്പ്, കറിവേപ്പില ഒക്കെ ഫ്രൈ ചെയ്തത് മൊത്തത്തിൽ ഇട്ട് കൊടുത്താൽ മതി. ഇനി വേണ്ടത് ഇതിലോട്ട് പാക്കറ്റിലുള്ള മാഗി അല്ലെങ്കിൽ ഹിപ്പി നൂഡിൽസിൻ്റെ പാക്കറ്റിലുള്ള ഒരു പാക്കറ്റ് മസാലപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരിച്ചിരി കായപ്പൊടി ഒരു നുള്ളു മതി. അതുപോലെ ഒരു കാൽ ടീസ്പൂൺ അല്ലെങ്കിൽ അര ടീസ്പൂൺ വരെ മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നോക്കാം. നോക്കിയിട്ട് നമുക്ക് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. മസാലപ്പൊടിയിലൊക്കെ ഉപ്പുണ്ടല്ലോ, അപ്പോൾ അത് നോക്കിയിട്ട് മിക്സ് ചെയ്ത് നോക്കിയിട്ട് പിന്നീട് ചേർത്ത് കൊടുത്താൽ മതി. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഒരിച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ട്, ഉപ്പും കൂടെ ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നല്ലൊരു കണ്ടെയ്നറിലാക്കിയാൽ മതി. അപ്പോൾ ചൂടാറിയതിന് ശേഷം ഒരു കണ്ടെയ്നറിലാക്കാം കേട്ടോ, ചൂടുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു മിക്സ്ചറാണിത് നൂഡിൽസ് വെച്ചിട്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്ക് കുറേ നാൾ സ്റ്റോർ ചെയ്യാനും പറ്റും, നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. നല്ല ഈവനിങ്ങിനും അതുപോലെ കുട്ടികൾക്ക് കൊടുക്കാനൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്കാണ്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ.
ഇനി ഉണ്ടാക്കിയെടുക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഹൽവയാണ്, ഈന്തപ്പഴം വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം നമുക്ക് നോക്കാം.
അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് 250 ഗ്രാം ഈന്തപ്പഴമാണ് എടുത്തിട്ടുള്ളത്. കുരു കളഞ്ഞിട്ട് ഇത് നന്നായിട്ടൊന്ന് കുതിർത്ത് വെക്കണം. ഞാനിപ്പോൾ ഇത് 1 മണിക്കൂറോളം കുതിർത്ത് വെച്ചിട്ടുള്ള ഈന്തപ്പഴമാണ്. കുരു കളഞ്ഞിട്ട് വെള്ളം ചേർത്തിട്ട് കുതിർത്ത് വെച്ചാൽ മതി. നമ്മൾ ഈ ഒരു വെള്ളം ചേർത്തിട്ട് തന്നെയാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിതൊരു ബ്ലെൻഡറിലോട്ടാക്കിയിട്ട് ഒട്ടും കട്ടയൊന്നുമില്ലാതെ ഒട്ടും തരിയൊന്നുമില്ലാതെ നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. ഇനിയിപ്പോൾ ഈ ഒരു കുതിർത്ത വെള്ളം പോരാന്നുണ്ടെങ്കിൽ നോർമൽ വെള്ളം ചേർത്തിട്ട് നല്ലൊരു പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുത്താൽ മതി. ഇതിപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല കട്ടയൊന്നുമില്ലാതെ നന്നായിട്ട് തന്നെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ പീസസ് ഒന്നും ഇല്ലാത്ത. അപ്പോൾ കുരു മാറ്റണം, അത് പ്രത്യേകം ശ്രദ്ധിക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് ഒരു പാത്രം ചൂടാകുമ്പോൾ ഇതിലോട്ട് നെയ്യ് ചേർത്ത് കൊടുക്കാം. നമുക്ക് മൊത്തത്തിൽ ഇതിലോട്ട് നെയ്യിൻ്റെ അളവ് ഒരു 5 ടേബിൾ സ്പൂൺ നെയ്യൊക്കെ മതിയാകും. അപ്പോൾ ഇതിലോട്ട് 1 ടേബിൾ സ്പൂണൊക്കെ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് ചൂടായി വരുമ്പോഴേക്കും ഇതിലോട്ട് നമ്മൾ അരച്ച ഈന്തപ്പഴത്തിൻ്റെ ഈ ഒരു കൂട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു നെയ്യിൽ ആദ്യം ഈ ഒരു ഈന്തപ്പഴം അരച്ചത് ചേർത്തിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ ചെറിയൊരു രീതിയിൽ ഒന്ന് ഇത് പച്ചമണം ഒന്ന് മാറി വരാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഇതിലൊന്ന് ഒരു 1-2 മിനിറ്റൊക്കെ മതിയാകും. ഇതിൽ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക ഈ ഒരു നെയ്യിൽ. ഇപ്പോൾ ഇതൊരു 2 മിനിറ്റോളം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേട്ടോ നമ്മളിത് ചെയ്യേണ്ടത്. ഫ്ലെയിം കൂടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി കുറച്ചാൽ മതി. ഇനി ഇതിലോട്ട് 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഓൾറെഡി ഈ ഒരു ഈന്തപ്പഴത്തിൽ മധുരമുണ്ടല്ലോ, അപ്പോൾ 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയൊക്കെ മതിയാകും. എന്നിട്ട് ഇതുപോലെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ, പറ്റുമെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് ചെയ്യേണ്ടത്. ഇതുപോലെ ഇങ്ങനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ ബാക്കിയുള്ള നെയ്യ് മൊത്തത്തിൽ 5 ടേബിൾ സ്പൂൺ നെയ്യാണ് ഇതിലോട്ട് മൊത്തത്തിൽ വേണ്ടത്. അപ്പോൾ ബാക്കിയുള്ള നെയ്യ് കുറേശ്ശെ ചേർത്തിട്ട് ഇടയ്ക്കിടയ്ക്ക് കുറേശ്ശെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഇളക്കി കൊടുത്താൽ മതി. ഇനി നമ്മളിത് നേരത്തെയൊക്കെ ചെയ്ത പോലെ പാത്രത്തിൽ നിന്നും വിട്ട് വരുന്നൊരു പരുവുണ്ടല്ലോ, ആ ഒരു പരുവമാകുന്നവരെ ഒന്ന് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
ഇതിപ്പോൾ കുറച്ച് തിക്കായി വന്നിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി ആവാനുണ്ട്. ഏകദേശം ഒരു 15 മിനിറ്റൊക്കെ മതിയാവും കേട്ടോ ഈ ഒരു ഹൽവ ഉണ്ടാക്കിയെടുക്കാൻ. ഇതിപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി അല്ലേ. അപ്പോൾ നെയ്യിൻ്റെ അളവ് ഒരുപാടൊന്നും വേണ്ട, കാൽ കപ്പ് നെയ്യാണ് കേട്ടോ. 4 ടേബിൾ സ്പൂണ് കാൽ കപ്പാണ്, 4ഓ 5ഓ ടേബിൾ സ്പൂണാണ് നെയ്യ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യിൻ്റെ അളവ് കുറക്കാം. നെയ്യ് ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലാണ്. വേണമെങ്കിൽ അളവ് കുറച്ചാൽ മതി. അപ്പോൾ ഇതിപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്, കുറച്ചും കൂടി ആവാനുണ്ട്. അപ്പോൾ ഇതിലോട്ട് ഇനി അണ്ടിപ്പരിപ്പ് ക്രഷ് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് കുറച്ചും കൂടി പാത്രത്തിൽ നിന്നും വിട്ടു വരുന്ന പരുവമാകുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇതിലോട്ട് ഒരു 2-3 ടേബിൾ സ്പൂണ് അണ്ടിപ്പരിപ്പ് ക്രഷ് ചെയ്തതാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. 3 ടേബിൾ സ്പൂണോളം ചേർത്തിട്ടുണ്ട്. ബദാം വേണമെങ്കിൽ ബദാം നീളത്തിൽ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ, തൊലിയൊക്കെ കളഞ്ഞിട്ട്. ഇനിയിപ്പോൾ അണ്ടിപ്പരിപ്പ് നെയ്യിൽ വറുത്തത് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ അണ്ടിപ്പരിപ്പ് നെയ്യിൽ വറുക്കാത്ത അണ്ടിപ്പരിപ്പ് തന്നെയാണ് ചേർത്ത് കൊടുത്തത്. ഇതിപ്പോൾ കണ്ടില്ലേ, ഈ ഒരു പരുവാണ് കേട്ടോ വേണ്ടത്. ഇപ്പോൾ നല്ലൊരു പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്നൊരു പരുവം ഈ ഒരു രീതിയിലൊന്ന് ആയി കിട്ടിയാൽ മതി. ഇതുപോലെ ഇങ്ങനെ ഉരുട്ടിയെടുക്കാൻ പാകത്തിന്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിപ്പോൾ നല്ല കറക്റ്റ് പരുവാണ്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്കിത് നെയ്യ് പുരട്ടിയ പാത്രത്തിലോട്ടാക്കി കൊടുക്കാം. ഇനി നമുക്കിതൊരു സ്പൂൺ വെച്ചിട്ടൊന്ന് ലെവലാക്കി കൊടുക്കാം. നെയ്യ് തടവി കൊടുത്ത നെയ്യ് സ്പ്രെഡ് ചെയ്തിട്ടുള്ളൊരു സ്പൂൺ വെച്ചിട്ട് തന്നെ ഇത് നന്നായിട്ടൊന്ന് ലെവലാക്കി കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഒട്ടിപ്പിടിച്ച പോലെ ഉണ്ടാവും കേട്ടോ. ഒരു സ്പൂണ് നെയ്യിൻ്റെ ഇതുള്ള സ്പൂണ് തന്നെ ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി, ലെവലാക്കി കൊടുത്താൽ മതി, ഒന്ന് പ്രസ് ചെയ്തിട്ട്. എന്നിട്ട് ചൂടാറി കഴിയുമ്പോഴാണ് നമ്മളിത് ഡിമോൾഡ് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിത് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇതിപ്പോൾ നല്ലോണം ചൂടാറിയിട്ടുണ്ട്, നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഡിമോൾഡ് ചെയ്തെടുക്കാം. ഇതുപോലെ ഇങ്ങനെ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന പരുവമായിട്ടില്ല എന്നുണ്ടെങ്കിൽ, അങ്ങനെ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി, ഒരു കത്തി വെച്ചിട്ട്. എന്നിട്ട് ഡിമോൾഡ് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ തന്നെ കറക്റ്റ് പരുവത്തിൽ വേവിച്ചെടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, പാത്രത്തിൽ നിന്നും ആ ഒരു വിട്ട് വരുന്ന പരുവത്തിൽ വേവിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഡിമോൾഡ് ചെയ്തെടുക്കാനൊന്നും പറ്റൂല കറക്റ്റ്. അപ്പോൾ നല്ല കറക്റ്റ് പരുവത്തിൽ വേവിച്ചെടുത്താലാണ് നമുക്കിതുപോലെ കറക്റ്റ് ഡിമോൾഡ് ചെയ്തെടുക്കാനും കട്ട് ചെയ്തെടുക്കാനൊക്കെ പറ്റുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഹൽവയാണിത്. അപ്പോൾ ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്തിട്ട് സെർവ് ചെയ്യാം. ഈന്തപ്പഴം വെച്ചിട്ട് നല്ല ടേസ്റ്റുണ്ട് കഴിക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. ഇനി ഉണ്ടാക്കിയെടുക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള മാൽപുരിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഇതിൽ ഞാൻ മുട്ട ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടണമെങ്കിൽ മുട്ട ചേർക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മുട്ട വേണ്ടാന്നുണ്ടെങ്കിൽ, കുറച്ച് ഹാർഡായിട്ട് വേണമെന്നുണ്ടെങ്കിൽ മുട്ട ഒഴിവാക്കാം. ഒരു 3 ടേബിൾ സ്പൂൺ വെള്ളം കൂടുതൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം.
അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് വേണ്ടത് പഞ്ചസാര പാനി ഉണ്ടാക്കിയെടുക്കണം. ഞാനിപ്പോൾ 2 കപ്പ് പഞ്ചസാരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് 2 കപ്പ് പഞ്ചസാരക്ക് 3 കപ്പ് വെള്ളം, സാദാ വെള്ളമാണ്. അപ്പോൾ ഇത് ചേർത്തിട്ട് നമ്മൾ ആദ്യം ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഏലക്ക പൊടി ചേർക്കുന്നതിന് പകരം ഞാൻ ഏലക്ക ഈ ഒരു സമയത്ത് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ
മാറ്റിയാൽ മതി. അപ്പോൾ ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഒരു നൂൽ പരുവം അങ്ങനെ ആക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് തിളച്ച് പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് കിട്ടിയാൽ മാത്രം മതി. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് പഞ്ചസാരയൊക്കെ അലിഞ്ഞിട്ടൊക്കെ ഉണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇത് നന്നായിട്ടൊന്ന് ചൂടാറണം. ചൂടാറിയിട്ടാണ് നമ്മളിത് മാവിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമുക്കിനി മാറ്റി വെക്കാം. ഇനി ഇതിലേക്കുള്ള മാവിന് വേണ്ടിയിട്ട് 3 കപ്പ് മൈദയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇത്ര വേണ്ടാന്നുണ്ടെങ്കിൽ എല്ലാ ഇൻഗ്രീഡിയൻസും നേരെ പകുതി എടുത്താൽ മതി. അതുപോലെ മൈദമാവും പഞ്ചസാരയും ഒക്കെ മെഷർമെൻറ്റ് കപ്പിൽ വടിച്ചിട്ട് തന്നെ എടുക്കാം കേട്ടോ. നമ്മൾ വെള്ളം എങ്ങനെയാണ് എടുക്കുന്നത് ആ ഒരു രീതിയിൽ തന്നെ മൈദയും പഞ്ചസാരയും ഒക്കെ എടുത്താൽ മതി. ഇനി ഇതിലോട്ട് ഒരു മുട്ടയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ 3 കപ്പ് മൈദക്ക് ഒരു മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ പകുതി 1.5 കപ്പ് മൈദ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുന്നുണ്ടെങ്കിൽ പകുതി മുട്ട ഒന്ന് ബീറ്റ് ചെയ്തിട്ട് അതിൻ്റെ പകുതി ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതാ ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഫുഡ് കളറാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയോ അല്ലെങ്കിൽ കുങ്കുമപ്പൂവ് കുറച്ച് പാലിൽ കലക്കിയതൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു ഷുഗർ സിറപ്പ് ആദ്യം കുറച്ച് ചേർത്തിട്ട് നന്നായിട്ട് കട്ടയൊന്നും ഇല്ലാതെ ഒന്ന് കലക്കിയെടുക്കുക. നന്നായിട്ടൊന്ന് എല്ലാം ഒന്ന് കട്ടയൊന്നും ഇല്ലാതെ മിക്സ് ആയതിന് ശേഷം നമുക്ക് ബാക്കി ഷുഗർ സിറപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനിയും ഇതിലോട്ടൊരു കാര്യം അവസാനം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ ബാക്കിയുള്ള ഈ ഒരു ഷുഗർ സിറപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ എല്ലാം ഇതിൻ്റെ പകുതി ഇൻഗ്രീഡിയൻസ് എടുക്കുമ്പോൾ 1.5 കപ്പ് മൈദയും അതുപോലെ 1 കപ്പ് പഞ്ചസാരയും എന്ന രീതിയിലൊക്കെ എടുക്കാം. അങ്ങനെ ചെയ്യുമ്പോൾ ഞാൻ മുമ്പ് ഒരു മുട്ട തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട് അതിന്. അപ്പോൾ പിന്നെ പകുതി മുട്ട ചേർത്ത് കൊടുക്കുമ്പോൾ ഒന്നും കൂടെ എനിക്ക് നല്ല ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ട് അതിന്. ഒരു മുട്ട ഫുള്ളായിട്ട് ചേർക്കുമ്പോൾ അത് കുറച്ചും കൂടുതൽ സോഫ്റ്റായ പോലെ തോന്നാറുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാം കേട്ടോ. നേരെ പകുതി മുട്ട ചേർത്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ എല്ലാം ഞാൻ കൂടുതൽ ഇൻഗ്രീഡിയൻസ് എടുത്തുകൊണ്ട് ഒരു മുട്ട ഫുള്ളായിട്ട് തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതിലോട്ട് കറുത്ത കരിഞ്ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 2-3 ടീസ്പൂണ് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മളിതൊരു അരമണിക്കൂറോളം ഒന്ന് മൂടി വെച്ചിട്ട് മാറ്റി വെക്കുന്നുണ്ട്. പുറത്ത് തന്നെ വെച്ചാൽ മതി, ഫ്രിഡ്ജിലൊന്നുമല്ല. അപ്പോൾ നമുക്കിത് അരമണിക്കൂറോളം മാറ്റി വെച്ചിട്ട് ഇതാണ് കേട്ടോ ഇതിൻ്റെ ഒരു പരുവം. ഞാൻ പറഞ്ഞ രീതിയിൽ വെള്ളവും മൈദയും ഒക്കെ എടുക്കുമ്പോൾ നല്ല പാകത്തിന് കറക്റ്റ് പരുവത്തിൽ കിട്ടും. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ ഇതാ ഇത് അരമണിക്കൂറോളം മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ മാവ് നമ്മൾ എങ്ങനെയാണോ വെച്ചത് ആ ഒരു രീതിയിൽ തന്നെയാണ് ഉണ്ടാവുന്നത്. ഇനി ഇതിലോട്ടൊന്നും വേറെ ചേർത്ത് കൊടുക്കാനൊന്നുമില്ല. തിക്കാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം 1-2 ടീസ്പൂൺ മാത്രം വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇതിലോട്ട് വെള്ളമൊന്നും ചേർക്കുന്നില്ല, പാകത്തിനുള്ള പരുവം തന്നെയുണ്ട്. നമ്മൾ നേരത്തെ ചേർത്ത് കൊടുത്ത ആ ഒരു വെള്ളം തന്നെയാണ്. ഇനി നമ്മളിത് ചുട്ടെടുക്കാനായിട്ട് എണ്ണ ചൂടാകുമ്പോൾ ഒരു കടായിൽ എണ്ണ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. നല്ല ചൂടായി വരുമ്പോഴേക്കും ഫ്ലെയിം നല്ലോണം കുറക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ ആദ്യം ഉണ്ടാക്കുന്ന ഇത് ഈ ഒരു മാൽപ്പുരി അത്ര കറക്റ്റായിട്ട് അങ്ങനെ കിട്ടണമെന്നില്ല. അപ്പോൾ നമ്മൾ ഒരു 2 മാൽപ്പുരിയൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ നല്ല പാകത്തിന് എണ്ണയുടെ ചൂടുമൊക്കെ നമുക്ക് പാകത്തിന് കിട്ടുമ്പോൾ നല്ല കറക്റ്റായിട്ട് കിട്ടും. ആദ്യം ഉണ്ടാക്കുന്ന ചിലപ്പോൾ എണ്ണയുടെ ചൂടൊക്കെ കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇതായി പോവും. അപ്പോൾ ആദ്യം കുറച്ച് മാവൊന്ന് ഒഴിച്ച് നോക്കിയിട്ട് ഒന്ന് ചുട്ടെടുത്താൽ മതി. പിന്നെ രണ്ടാമത്തതും ഒക്കെ ചുട്ടെടുക്കുമ്പോൾ ഓക്കെ ആയിക്കോളൂ കേട്ടോ. ഇതിപ്പോൾ ദാ ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മറ്റേ സൈഡും കൂടെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമുക്കിത് മാറ്റാം. അപ്പോൾ ഫ്ലെയിം മീഡിയം ഫ്ലെയിം അല്ലെങ്കിൽ ലോ ഫ്ലെയിം ആ ഒരു രീതിയിൽ വെച്ചാൽ മതി കേട്ടോ. ഈ ഫ്ലെയിമിൽ ഒരിക്കലും വെക്കരുത്. ഇതിപ്പോൾ ആയിട്ടുണ്ട്. അപ്പോൾ എണ്ണയൊക്കെ നല്ലോണം ഒന്ന് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് നമുക്കിതിൽ നിന്ന് മാറ്റാം. ഇനി ഇതുപോലെ ഓരോന്നും ചുട്ടെടുത്താൽ മതി. ആദ്യം തന്നെ ഒരെണ്ണം ഉണ്ടാക്കിയിട്ട് ശരിയായില്ല എന്ന് വെച്ചിട്ട് പിന്നെ കൂടുതൽ വെള്ളം അങ്ങനത്തെ കാര്യങ്ങളൊന്നും കൂടുതൽ ചേർത്ത് കൊടുക്കരുത്. രണ്ട് മൂന്നൊക്കെ രണ്ടെണ്ണമൊക്കെ ഉണ്ടാക്കി വരുമ്പോഴേക്കും ഓക്കെ ആയിക്കോളും. അപ്പോൾ ഇതുപോലെ ചുട്ടെടുക്കാം കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള മാൽപ്പുരിയാണ്. നമ്മൾ ബേക്കറിയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും നല്ല ടേസ്റ്റും നല്ല സോഫ്റ്റും നല്ല പാകത്തിനുള്ള പരുവും നല്ല ഒരുപാട് പേര് കഴിച്ച് നല്ല അഭിപ്രായം പറഞ്ഞൊരു മാൽപ്പുരിയാണ് കേട്ടോ. സെയിൽ ചെയ്യാറുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അതുപോലെ ഉണ്ടാക്കിയതാണോ എന്ന് പോലും പലരും ഇങ്ങനെ ഉണ്ടാക്കിയതാണോ എന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻ വരലുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്യാത്തവർ എന്തായാലും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് മുട്ട വേണ്ടാന്നുണ്ടെങ്കിൽ കഴിക്കാത്തവരാണെങ്കിൽ മുട്ട ചേർക്കാതെയും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ മുട്ട ഒഴിവാക്കിയിട്ട് ഒരു 2 ടീസ്പൂൺ വെള്ളം കൂടുതൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ മാവ് കുറച്ചും കൂടെ കട്ടിയായി പോകും മുട്ട ചേർക്കുന്നില്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ ഒരു 2 ടീസ്പൂണ്, 2-3 ടീസ്പൂണ് വെള്ളം കൂടുതൽ ചേർത്താൽ മതി. ഇപ്പോൾ ഇതാ ഇതുമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മാറ്റാം. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരെന്തായാലും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.